അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ കണ്ടില്ലേ? അപ്പോൾ ഇതൊരു hair growth, facial hair growth ആണ്. മുഖത്ത് വരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ആവശ്യം ഇല്ലാത്ത സ്ഥലത്തല്ലേ, നമുക്ക് സ്ത്രീകൾക്ക് താടി മീശയുടെ ആവശ്യമില്ല അല്ലേ? അപ്പോൾ ആ ഒരു ഭാഗത്ത് തിക്കായിട്ട് വരുന്ന ഹെയർ ഗ്രോത്ത് ആണ്. അതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇത് റെഡ്യൂസ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ആണ് ലേസർ ഹെയർ റിഡക്ഷൻ എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ഈ ലേസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. ഡോക്ടറെ ലേസർ ചെയ്യുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകുമോ, സ്കിന്നിന് വേറെ ഡാമേജ് ഉണ്ടാകുമോ, സ്കിന്ന് കറുക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ അതിനകത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. സോ ഇങ്ങനെ വരുന്ന ഹെയർ ഗ്രോത്തുകൾ, അമിതമായിട്ട് വരുന്ന കട്ടിയായിട്ട് നിൽക്കുന്ന ഹെയർ ഗ്രോത്തുകൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെ ലോ ആക്കി കളയും അല്ലേ? നമുക്ക് എവിടെയെങ്കിലും പോകാൻ തോന്നുമ്പോൾ എപ്പോഴും നമ്മൾ ഷേവ് ചെയ്യേണ്ട അവസ്ഥ, എപ്പോഴും ത്രെഡ് ചെയ്യേണ്ട അവസ്ഥ, എപ്പോഴും എപ്പോഴും വാക്സ് ചെയ്യേണ്ട അവസ്ഥ, ഈ ഒരു ബുദ്ധിമുട്ടുകൾ മാറാനാണ് ഈ ലേസർ ഹെയർ റിഡക്ഷൻ പോലുള്ള ട്രീറ്റ്മെൻറ്റുകളായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഓരോ പേഷ്യൻറ്റിൻ്റെയും കണ്ടീഷൻ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ തിക്നെസ് അനുസരിച്ചായിരിക്കും അതിൻ്റെ സിറ്റിങ്ങുകളും കാര്യങ്ങളും ആവശ്യമായിട്ട് വരുന്നത്. അത് നിങ്ങളുടെ ഫേസ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലം കാണാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ആകെ ഇതൊരു തലവേദനയായിട്ടിരിക്കുന്ന ഒരു കേസായിട്ട് മാറുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. അത് അതിൻ്റെ സിറ്റിങ്ങുകൾ കാര്യങ്ങളാണ് മനസ്സിലാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൺസൾട്ടേഷൻ ആവശ്യമാണ്. നിങ്ങൾക്കൊരു കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാം. Thank you.